നമസ്കാരം, മണി മാജിക്കിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് UPIയിൽ വന്നിരിക്കുന്ന ഒരു മേജർ ചേഞ്ചിനെ പറ്റിയാണ്. അതായത് National Payment Corporation of India NPCI എന്ന് പറയുന്ന ഒരു ഓർഗനൈസേഷനാണ് നമ്മുടെ ഇന്ത്യയിലുള്ള എല്ലാ UPI ട്രാൻസാക്ഷൻസും മോണിറ്റർ ചെയ്യുന്നത്. അവർ ലോഞ്ച് ചെയ്തേക്കുന്ന ഒരു പുതിയ ഫീച്ചറാണ് UPI circle എന്നുള്ള ഒരു പുതിയ ഫീച്ചർ. അതിനെപ്പറ്റിയാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് UPI circle എന്ന് പറയുമ്പോൾ അതിനകത്ത് നമുക്കൊരു പ്രൈമറി യൂസറും അതുപോലെ ഒരു സെക്കൻഡറി യൂസറും ഉണ്ടാവും. എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും ഇപ്പോൾ ഗൂഗിൾ പേ, അതുപോലെ തന്നെ ഫോൺ പേ അല്ലെങ്കിൽ paytm ഇങ്ങനെയൊക്കെ ഉള്ള ഒരുപാട് UPI ആപ്പുകൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ഇതുവഴി നമ്മൾ പേയ്മെൻറ്റുകൾ ട്രാൻസ്ഫർ ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് സ്വന്തമായൊരു ബാങ്ക് അക്കൗണ്ട് ഉണ്ടെങ്കിൽ മാത്രമേ ആ ബാങ്ക് അക്കൗണ്ടുമായിട്ട് ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പറിൽ അല്ലെങ്കിൽ ആ സിം ഉപയോഗിച്ച് മാത്രമേ നമുക്ക് ഇങ്ങനെയുള്ള ട്രാൻസാക്ഷൻസ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇങ്ങനെ നമുക്ക് ബാങ്ക് അക്കൗണ്ടുകൾ ഇല്ലാത്തവരോ അല്ലെങ്കിൽ നമ്മളുടെ ഒരു അക്കൗണ്ട് വേറൊരാൾക്ക് നമുക്കതിൽ യൂസ് ചെയ്യാനായിട്ട് കൊടുക്കാനൊരു ഓപ്ഷൻ ഇതുവരെ ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ വന്നിരിക്കുന്ന ഈ ഫീച്ചർ UPI circle എന്നുള്ള ഫീച്ചർ ഉപയോഗിച്ച് നമുക്ക് അങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ NPCIയുടെ ഈ പുതിയ UPI circle എന്ന ഫീച്ചറിനകത്ത് ഒരു പ്രൈമറി യൂസറും അതുപോലെ തന്നെ ഒരു സെക്കൻഡറി യൂസറും ഉണ്ടായിരിക്കും. എൻ്റെ അക്കൗണ്ട് എൻ്റെ ബാങ്ക് അക്കൗണ്ടിൽ ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ യൂസ് ചെയ്യുന്ന വ്യക്തി ആരാണോ അയാളാണ് പ്രൈമറി യൂസർ. അയാൾക്ക് അയാളുടെ ഒരു ഫ്രണ്ടിനെയോ അതല്ലെങ്കിൽ ഒരു ഫാമിലി മെമ്പറിനെയോ അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയോ ആരെ വേണമെങ്കിലും നമ്മളുടെ ഒരു സെക്കൻഡറി യൂസറായിട്ട് ഇതിൽ ആഡ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അപ്പോൾ അവരെ നമ്മളുടെ സെയിം അക്കൗണ്ടിലേക്ക് തന്നെയായിരിക്കും ലിങ്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മുടെ സെയിം ബാങ്ക് അക്കൗണ്ടിലേക്ക് തന്നെയായിരിക്കും അവർക്കും നമ്മൾ ആക്സസ് കൊടുക്കുന്നത്. അപ്പോൾ അതിന് രണ്ട് ടൈപ്പ് ഓഫ് ഡെലിഗേഷൻസ് ഉണ്ട്. ഒന്ന് പാർഷ്യൽ ഡെലിഗേഷനും ഉണ്ട്, ഒന്ന് ഫുൾ ഡെലിഗേഷനും ഉണ്ട്. അപ്പോൾ പാർഷ്യൽ ഡെലിഗേഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് അപ്രൂവൽ ബേസിസിലാണ്. ഓരോ പേയ്മെൻറ്റും നമ്മുടെ സെക്കൻഡറി യൂസർ ചെയ്യുന്ന സമയത്ത് നമ്മൾക്കത് നോട്ടിഫിക്കേഷൻ വരികയും നമ്മൾ അപ്രൂവ് ചെയ്താൽ മാത്രം ആ പേയ്മെൻറ്റ് പോവുകയും ചെയ്യും. അതേസമയം ഒരു ഫുൾ ഡെലിഗേഷൻ നമ്മൾ കൊടുക്കുകയാണെങ്കിൽ ആ സെക്കൻഡറി യൂസറിന് നമ്മുടെ അപ്രൂവൽ ഓരോ ടൈമും നമ്മുടെ അപ്രൂവൽ ഇല്ലാതെ തന്നെ അവർക്കൊരു പിന്ന് UPI പിന്ന് ഉപയോഗിച്ചിട്ട് ആ ട്രാൻസാക്ഷൻ ചെയ്ത് കംപ്ലീറ്റ് ആക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഫുൾ ഡെലിഗേഷൻ ഓപ്ഷനകത്ത് നമുക്കൊരു മാസം ലിമിറ്റ് വരുന്നത് 15,000 രൂപയാണ്. ഒരു മാസം നമുക്ക് ഫുള്ളായിട്ട് നമുക്ക് 15,000 രൂപയാണ് ട്രാൻസാക്ഷൻസ് ചെയ്യാനായിട്ട് സെക്കൻഡറി യൂസറിന് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ ഒരു ദിവസത്തെ ലിമിറ്റ് 5,000 രൂപയാണ്. അപ്പോൾ നമ്മൾ കുഞ്ഞുങ്ങൾ ഹോസ്റ്റലിൽ പഠിക്കുന്ന അല്ലെങ്കിൽ മക്കൾ ഹോസ്റ്റലിൽ പഠിക്കുന്ന ദൂരെ മാറി താമസിക്കുന്നവർ അങ്ങനെയൊക്കെയുള്ള മാതാപിതാക്കൾക്കും അതുപോലെ തന്നെ ബിസിനസ് ഉടമകൾക്ക് അവരുടെ ക്യാഷ് പെറ്റി ക്യാഷ് മാനേജ് ചെയ്യുന്നതിനായിട്ട് അവരുടെ സ്റ്റാഫിന് സെക്കൻഡറി യൂസറായിട്ട് ആഡ് ചെയ്യാനും അതുപോലെ തന്നെ UPI ഒക്കെ ഉപയോഗിക്കാൻ അല്ലെങ്കിൽ ഡിജിറ്റൽ ട്രാൻസാക്ഷൻസ് കുറച്ച് ബുദ്ധിമുട്ടുള്ള സീനിയർ സിറ്റിസൺ ആയിട്ടുള്ള ആൾക്കാർക്ക് അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ലിമിറ്റ് ഉള്ളത് കൊണ്ട് നമുക്ക് ഈ ട്രാൻസാക്ഷൻസ്, ഈ ഒരു ഫെസിലിറ്റി ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു മാക്സിമം നമുക്ക് അതിലൂടെ നഷ്ടപ്പെടാവുന്ന അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു എന്താ പറയുക ലിമിറ്റ് ഉള്ളതുകൊണ്ട് നമുക്ക് ഈ ഓപ്ഷൻ, ഈ ഫെസിലിറ്റി നമുക്ക് പ്രയോജനപ്പെടുത്താനായിട്ട് സാധിക്കും. അപ്പം നമുക്ക് രണ്ടാമത്തെ വ്യക്തിക്ക്, സെക്കൻഡറി യൂസറിന് ബാങ്ക് അക്കൗണ്ട് വേണം എന്നുള്ളത് മാൻഡേറ്ററി അല്ല. അവർക്ക് ബാങ്ക് അക്കൗണ്ട് ഇല്ലെങ്കിൽ പോലും നമ്മുടെ സെയിം ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് ഈ ലിമിറ്റുകൾക്ക് വിധേയമായി പൈസ വിഡ്രോ ചെയ്യാനും യൂസ് ചെയ്യാനൊക്കെ ഈ ഒരു ഓപ്ഷൻ ഉപയോഗിച്ച് സാധിക്കും. അപ്പോൾ upi ആപ്പുകളായ ഗൂഗിൾ പേ, ഫോൺ പേ അല്ലെങ്കിൽ paytm മുതലായ എല്ലാ ആപ്പുകളിലേക്കും ഈ അപ്ഡേറ്റ് ഉടൻ തന്നെ വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. Thank you.